ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് മത്സരത്തിൽ ചരിത്രം കുറിച്ച് ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ. ടെസ്റ്റിൽ നായകനായുള്ള ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി സ്വന്തമാക്കുന്ന ഇന്ത്യയുടെ നാലാമത്തെ താരമായി ഗിൽ മാറുകയുണ്ടായി. വിരാട് കോഹ്ലി, ഗവാസ്കർ തുടങ്ങിയ വമ്പൻ താരങ്ങളുടെ ലിസ്റ്റിലേക്കാണ് ഇപ്പോൾ ഈ റെക്കോർഡിൽ ഗിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. 1951-ൽ ഇന്ത്യൻ നായകനായ ആദ്യ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറി സ്വന്തമാക്കിയ വിജയ് ഹസാരെയാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ശേഷം 1976-ൽ ഇന്ത്യൻ ഇതിഹാസ താരമായ സുനിൽ ഗവാസ്കർ അത്തരത്തിലൊരു റെക്കോർഡ് സ്വന്തമാക്കുകയുണ്ടായി. ന്യൂസിലൻഡിനെതിരെ നായകനായുള്ള തന്റെ ആദ്യ ടെസ്റ്റ് ഇന്നിംഗ്സിൽ സെഞ്ചുറി സ്വന്തമാക്കാൻ സുനിൽ ഗവാസ്കർക്ക് സാധിച്ചിരുന്നു. പിന്നീട് 2014-ൽ ഓസ്ട്രേലിയക്കെതിരെ വിരാട് കോഹ്ലിയാണ് ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കിയത്. ഇതിനൊക്കെയും ശേഷമാണ് ഇപ്പോൾ ചരിത്രത്താളുകളിൽ ശുഭ്മാൻ ഗിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ലോക ടെസ്റ്റ് ക്രിക്കറ്റിൽ നായകനായുള്ള ആദ്യ ഇന്നിംഗ്സിൽ തന്നെ സെഞ്ചുറി സ്വന്തമാക്കുന്ന 23-ാമത്തെ താരമാണ് ഗിൽ. മത്സരത്തിൽ 140 പന്തുകളിൽ നിന്നാണ് ഗിൽ തന്റെ സെഞ്ചുറി സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയ്ക്കായി നാലാം നമ്പറിലായിരുന്നു ഗിൽ ക്രീസിലെത്തിയത്. തുടർച്ചയായ രീതിയിൽ രാഹുലിനെയും സായി സുദർശനെയും നഷ്ടപ്പെട്ട് പ്രതിസന്ധിയിലായിരുന്ന ഇന്ത്യയെ കൈപിടിച്ചു കയറ്റാൻ ഗില്ലിന് സാധിച്ചു. ഓപ്പണർ ജയ്സ്വാളിനൊപ്പം ചേർന്ന് മികച്ചൊരു കൂട്ടുകെട്ട് കെട്ടിപ്പടുത്താണ് ഇന്ത്യയെ ഗിൽ മുന്നോട്ട് നയിച്ചത്. മത്സരത്തിൽ ഗില്ലും ജയ്സ്വാളും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ 129 റൺസിന്റെ കൂട്ടുകെട്ട് കെട്ടിപ്പടുത്തിരുന്നു. ശേഷം ജയ്സ്വാൾ പുറത്താകുകയും പന്ത് ഗില്ലിന് മികച്ച പിന്തുണ നൽകുകയും ചെയ്തു. ഇതോടെയാണ് ഗിൽ സെഞ്ചുറിയിലെത്തിയത്. 15 ബൗണ്ടറികൾ അടങ്ങിയതായിരുന്നു ഗില്ലിന്റെ സെഞ്ചുറി. എന്തായാലും മത്സരത്തിന്റെ ആദ്യ ദിവസം ഇന്ത്യയെ ശക്തമായ സ്കോറിലെത്തിക്കാൻ ഗില്ലിന് സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.